ആ പ്രതിമകൾ താങ്കളുടെ രക്ഷകരാണ്. താങ്കളെ കാണാനോ എന്തിന് സ്വയത്തിൻ്റെ പറച്ചിലുകൾ കേൾക്കാനോ ആരുമില്ലെന്ന് കരുതിയപ്പോഴാണ് ചിരിച്ച് കൈകൂപ്പി സ്നേഹത്തോടെ സംസാരിച്ച് ആ രൂപങ്ങൾ കടന്നു വന്നത്. മന്ദിരങ്ങളിലും മോസ്കിലും പള്ളിയിലും കൈകൂപ്പിയും മുട്ടിൽ നിന്നും ശീലിച്ചവർക്ക് മുമ്പിൽ ആദ്യമായിട്ടായിരുന്നു കൈകൂപ്പിയ രൂപങ്ങൾ വന്നു ചേർന്നത്. പച്ചവീട്ടിലെന്ന ഐശ്വര്യത്തിൻ്റെ പ്രാണിയോടാണ് അവരെ ഉപമിക്കാൻ അയാൾക്ക് തോന്നിയത്. വളരെ സാധുവായ പ്രാണിയെന്ന് സ്വയം വിലയിരുത്തുന്ന അയാൾ പച്ചവീട്ടിലിനെ എവിടെ കണ്ടാലും തന്നിലേക്ക് ആകർഷിപ്പിക്കുവാൻ ഒന്ന് ശ്രമിക്കും. പച്ചവീട്ടിലിരിക്കുന്ന വീട്ടിൽ പണം വരുമത്രേ. എന്തായാലും കൈകൂപ്പിയ ജീവികളിലുള്ള വിശ്വാസം പോലെ ആ മനുഷ്യരിലേക്കും വിശ്വാസ തരംഗങ്ങൾ പ്രവഹിച്ചു. സമ്മതിദാനത്തിൽ വിശ്വാസ പ്രമാണങ്ങൾ കോർത്തിണക്കി ഓരോരുത്തരെയും വിജയിപ്പിച്ച് ഭരണത്തിന് വിട്ടപ്പോൾ പ്രതീക്ഷയോടെ അവർ കരുതി താങ്കൾക്ക് താങ്ങും തണലുമായി ഒരു നാഥനുണ്ടായിരിക്കുന്നു, നായകനുണ്ടായിരിക്കുന്നു. എന്നാൽ പിന്നീട് അയാൾ ഒരു കഥ കേട്ടു. പച്ചവീട്ടിലെന്ന ഭാഗ്യത്തിൻ്റെ കുത്തക ജീവി പാടശേഖരങ്ങളുടെ അന്തകനാണത്രേ. ഇന്ത്യയിലും വിദേശത്തും ഇവ പാടശേഖരങ്ങളിൽ കടന്നാക്രമണം നടത്തുകയും വിളകൾ ഇല്ലാതാക്കുകയും ചെയ്യുമത്രേ. അതിലും ക്രൂരമായ വാർത്ത മറ്റൊന്നായിരുന്നു. വളരെ സമയം നീളുന്ന ഇണചേരലിൻ്റെ അവസാനം ആൺവീട്ടിലിനെ കൊന്ന് പൂർണ്ണമായും തിന്നു തീർക്കുമത്രേ പെൺവീട്ടിലുകൾ. വിശ്വാസങ്ങൾ തകർന്നു നിൽക്കുമ്പോൾ സ്വയം ആശ്വസിക്കുന്നതിനായി അയാൾ സ്വയത്തിനോട് പറഞ്ഞു, അത് വെറും പ്രാണികളല്ലേ, നമ്മുടെ പ്രാണനായ നേതാക്കന്മാർ നമ്മൾക്കൊപ്പമുണ്ട്, അവരുടെ കൈകൂപ്പലിൽ കളങ്കമില്ല. പക്ഷേ ആ വിശ്വാസവും പെട്ടെന്ന് തന്നെ തകർക്കപ്പെട്ടു. തൻ്റെയും തൻ്റെ സഹോദരങ്ങളുടെയും നികുതിപ്പണം കൊണ്ട് സ്വന്തം സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന അധികാരി വർഗത്തിൻ്റെ പിന്നാമ്പുറ കഥകൾ കേട്ടപ്പോൾ അയാളുടെ ഹൃദയം തകർന്ന അവസ്ഥയിലെത്തി. ആർക്കുവേണ്ടി ജയ് വിളിച്ചുവോ അവർ താങ്കളെ തോൽപ്പിച്ചിരിക്കുന്നു എന്ന സത്യം മനസ്സിലാക്കിയപ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോൾ അയാളുടെ പിന്നിൽ തലയിൽ കാക്ക കാഷ്ടിക്കുന്ന രീതിയിൽ കുറേ പ്രതിമകൾ നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്നും നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാമെന്നും ഉത്തിഷ്ഠത ജാഗ്രത എന്നും പറഞ്ഞവരും ഒന്നും പറയാതെ എല്ലാം ദേശത്തിനായി സമർപ്പിച്ച് ദേശരക്ഷയ്ക്കായി ജീവൻ കൊടുത്തവരുമെല്ലാം ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരെല്ലാം ഇന്ന് പ്രതിമകൾ മാത്രമായി മാറിയിരിക്കുകയാണ്. അയാൾ തിരിഞ്ഞ് ഓരോ പ്രതിമകളിലേക്കും മിഴിനീട്ടുമ്പോൾ ആരോ ഉള്ളിൽ നിന്ന് പറയുന്നതായി അയാൾക്ക് തോന്നി, ഇവരായിരുന്നു എൻ്റെ യഥാർത്ഥ രക്ഷകർ. ഇവർ റോഡിൻ്റെ വശങ്ങളിൽ കാക്കകൾക്കിരിക്കുവാനും കാഷ്ടിക്കുവാനും വേണ്ടി മാത്രമുണ്ടാക്കി വച്ചിരിക്കുന്ന പ്രതിമകളല്ല. ഇവരെ കാണുന്ന ഓരോ മനുഷ്യനിലും ജീവചൈതന്യമാകണം ഇവർ, ജീവിക്കണം ഇവർ. വീണ്ടും എന്നിലൂടെ, നിങ്ങളിലൂടെ. കേട്ട കഥ.
ദൈവത്തിൻ്റെ രാജിക്കായി. കഴിഞ്ഞ ദിവസം ഒരാൾ ദൈവത്തിനോട് പറഞ്ഞു അത്രേ, താങ്കൾ താങ്കളുടെ പദവി വിട്ടൊഴിഞ്ഞ് പുറത്തു പോവുക. മനുഷ്യകുലം മുഴുവൻ സൃഷ്ടിയെയും പരിപാലിക്കുന്നതിനും വേണമെങ്കിൽ പുതിയതുണ്ടാക്കുന്നതിനും പ്രാപ്തമായി കഴിഞ്ഞു. ചൊവ്വയിലും ചന്ദ്രനിലുമൊക്കെ കൃഷിയിറക്കാൻ പോവുകയാണ് ഞങ്ങൾ. അതുകൊണ്ട് ഒരു പണിയും ചെയ്യാതെയുള്ള നിന്റെ ഈ ഇരിപ്പ് അവസാനിപ്പിച്ച് രാജിവെച്ച് പുറത്തു പോവുക. ദൈവം ഒച്ചയിടുന്ന മനുഷ്യനെ അടിമുടിയൊന്ന് നോക്കി പിന്നെ പതുക്കെ പറഞ്ഞു, ഞാൻ റെഡിയാണ്. പക്ഷേ നീ സൃഷ്ടിക്കും പരിപാലനത്തിനും യോഗ്യനാണോ എന്ന് എനിക്ക് ഉറപ്പാക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യൻ പതുക്കെ ചിരിച്ചുകൊണ്ട് ദൈവത്തിനോട് ചോദിച്ചു, എന്താ പ്രൂഫ് വേണോ? വേണം. നീ നിന്റെ സൃഷ്ടിപ്പ് ഇപ്പോൾ ഇവിടെ കാട്ടണം. ശരി, എന്താണ് സൃഷ്ടിക്കേണ്ടത്? വീണ്ടും മനുഷ്യൻ ചോദിച്ചു. ഒരു മൺകുടം. ദൈവത്തിൻ്റെ ആവശ്യം കേട്ട് മനുഷ്യൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിസ്സാരം. വിമാനവും മിസൈലും റോബോട്ടുമൊക്കെ ഉണ്ടാക്കുന്ന എന്നോട് കുടമുണ്ടാക്കണമെന്ന് പറയുമ്പോൾ തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാം നീ എത്ര പ്രാകൃതനാണെന്ന്. എന്നാലും ശരി, ഞാനതുണ്ടാക്കി കാണിക്കാം. രാജിക്ക് മുമ്പുള്ള ആഗ്രഹമല്ലേ. അരമണിക്കൂറിനുള്ളിൽ മണ്ണ് കുഴച്ച് കുടമുണ്ടാക്കി അയാൾ ദൈവത്തെ കാണിച്ചു. പിന്നെ ചോദിച്ചു, എങ്ങനെയുണ്ട്? ദൈവം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഗംഭീരം. പക്ഷേ ഇതുണ്ടാക്കാൻ ഉപയോഗിച്ച മണ്ണും ജലവും ആരുണ്ടാക്കിയതാണ്? ഉത്തരം മുട്ടി അയാൾ മുഖം തിരിച്ചപ്പോൾ പിന്നിൽ മറയാൻ പോകുന്ന സൂര്യൻ. കാറ്റിനോടൊപ്പം മഴയും അവിടേക്കെത്തിയപ്പോൾ അയാൾ അറിഞ്ഞു, ഉണ്ടാക്കിയതെല്ലാം ഉടയോനാണ്. താൻ ചെയ്യുന്നത് പരിവർത്തനം മാത്രമാണ്. ചിലത് നന്നാക്കുന്നു, ചിലത് നശിപ്പിക്കുന്നു. എങ്കിലും കാലം എല്ലാത്തിനെയും വീണ്ടും മാറ്റിമറിക്കുന്നു. ക്ഷമ പറഞ്ഞയാൾ നടന്നു മറയുമ്പോൾ ഒന്നും സ്വന്തമല്ലെന്ന സത്യം മനസ്സിലാക്കിയിട്ടുള്ള ഒരു നഗ്ന സന്യാസി ഗംഗയിൽ മുങ്ങി നിവരുകയായിരുന്നു.